ബിഗ് ബോസ് ഞായറാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. എല്ലാ വീക്കിലിയിലും വരുന്ന പോലെ ലാലേട്ടൻ വന്നു. അതിനുശേഷം ലാലേട്ടൻ ആതിരയെ വിളിക്കുകയാണ്. ആതിരയോട് ചോദിക്കുന്നു, ആതിര, ആതിരയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട്? കുഴപ്പമില്ലായിരുന്നു എന്ന് ആതിര ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അതെന്താ ആതിര അങ്ങനെ പറഞ്ഞതെന്ന് ലാലേട്ടൻ ചോദിച്ചു. അതിനുശേഷം നൂറയെ വിളിക്കുകയാണ്. നൂറയോട് ചോദിച്ചു, ആതിരയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് ഉപദേശമൊക്കെ കൊടുത്തു. ആരെങ്കിലും വഴക്ക് കൂടുകയാണെങ്കിൽ അത് വിളിച്ചിരുത്തി പറഞ്ഞ് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞു. നൂറ പറഞ്ഞു, ആതിരയുടെ ക്യാപ്റ്റൻസി കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇവിടെ ആരൊക്കെ പറയുന്ന കേട്ടല്ലോ, രാവിലെ ആതിര ഉറക്കമെണീക്കുന്നതാണല്ലോ ഇപ്പോൾ കുഴപ്പമെന്നൊക്കെ, അതാരാ ആതിരയെന്ന് ചോദിച്ചു. അത് അനീഷാണെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷിനെ വിളിച്ചു, അതെന്താ അനീഷെ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു. അനീഷ് പറഞ്ഞു, അതല്ല ലാലേട്ട, രാവിലെ മോർണിംഗിൽ രണ്ടുപേരും അവിടെ ഇരിക്കുന്നത് കണ്ട് അപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു. മറ്റേത് മോർണിംഗിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാലും ഇവരെണീക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. എന്താ അനീഷ്, അവരെ നന്നാവാൻ അനീഷ് സമ്മതിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ലാലേട്ടൻ പറഞ്ഞു, എല്ലാവരും വല്ലാതിരിക്കുന്നു, നമ്മുടെ അക്ബർ വല്ലാതിരിക്കുന്നു, നമ്മുടെ അനുമോക്ക് എന്തോ നഷ്ടപ്പെട്ട പോലെ ഇരിക്കുന്നു, നൂറയ്ക്ക് ഒട്ടും വയ്യാത്ത ഇരിക്കുന്നു, എന്താ നൂറ ഇങ്ങനെ, ഞങ്ങൾക്ക് നല്ല ഫുഡൊന്നും ഇല്ല ലാലേട്ട, പയറും പരിപ്പും ഒക്കെ കഴിച്ച് വായു കയറ്റമാണ്, അതുകൊണ്ടാണ് നമുക്ക് പാലും മുട്ടയും എന്തെങ്കിലുമൊക്കെ തരാൻ ലാലേട്ട ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ ബിഗ് ബോസുമായിട്ട് സംസാരിക്കാമെന്ന് ലാലേട്ടൻ നൂറയോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി കൈയടിച്ചു. ബെന്നി എടുത്ത് ചോദിച്ചു, ആതിരയുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട്? അത് വലിയ കുഴപ്പമില്ലായിരുന്നു ലാലേട്ട എന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടൻ അക്ബറിൻ്റെ അടുത്ത് ചോദിച്ചു, ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട്? അത് വലിയ കുഴപ്പമില്ല. അനീഷിൻ്റെ അടുത്ത് ചോദിച്ചു, ഒട്ടും കൊള്ളത്തില്ല ലാലേട്ട, ഇങ്ങനത്തെ ഒരു ക്യാപ്റ്റനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് അനീഷ് അങ്ങ് തുടങ്ങി. പിന്നെ അനീഷിന് ഒത്തിരി ടൈം കൊടുത്താൽ പിന്നെ അനീഷ് അവിടെ അങ്ങ് വള കൊളമാക്കും. അവന് ആദ്യത്തെ ക്യാപ്റ്റന്മാരെല്ലാം കൊള്ളായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നവരെല്ലാം പറഞ്ഞ്, ലാലേട്ട ആദ്യത്തെ ക്യാപ്റ്റൻ അനീഷായിരുന്നു, അതുകൊണ്ടാണ് അനീഷ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി കിടന്ന് ചിരിച്ച് ലാലേട്ടൻ വരെ ചിരിച്ചു പോയി. അനീഷാണെങ്കിൽ കളിച്ച് കളിച്ച് കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കണ്ടസ്റ്റൻ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിവിനാണെങ്കിൽ എന്ത് ലാലേട്ടൻ പറഞ്ഞാലൊരു കോമഡി ആയിട്ടാണ് പറയുന്നത്. തിന്നാൽ മതി, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കട്ട് തിന്നുക, അതാണ് നിവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും. ബിഗ് ബോസിൽ വന്നതിലേക്ക് തടി വെച്ചത് നമ്മുടെ നിവിനെ, ബാക്കി എല്ലാവരും ഉണങ്ങി. പിന്നെ നോമിനേഷനിലായിരുന്നു ബാക്കി എല്ലാവരെയും ഇരുത്തി. അതിൽ ബെന്നി, ലക്ഷ്മി, അക്ബറിന് അവർ 3 പേർക്കും ഒരു ഗെയിമാണ്. ആ ഗെയിമിൽ നിങ്ങൾ എബിറ്റ് ആയവരെ പറയും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ഗെയിം കളിച്ചു. അതിൽ നമ്മുടെ ബെന്നി ഔട്ടായി. അങ്ങനെ എല്ലാവരെയും സംസാരിച്ചിട്ട് ബിഗ് ബോസിന് പുറത്ത് വരാൻ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ബെന്നി ലാലേട്ടന്റെ അടുത്ത് വന്നു. ലാലേട്ടനുമായി സംസാരിച്ചു. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം പറഞ്ഞ് നമ്മൾ പുറത്ത് കാണുന്ന കണക്കല്ല ലാലേട്ട എന്ന് പറഞ്ഞു. അകത്തുള്ളവരെ കാണണമെന്ന് വെച്ചാൽ വേണ്ട, ഞാൻ കരഞ്ഞു പോകും എന്ന് പറഞ്ഞ് ബെന്നി.